സിപിഎം വീട് നിർമ്മിച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകിയതിൽ സന്തോഷത്തിലാണ് പുള്ള് സ്വദേശി കൊച്ചുവേലായുധൻ. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കൊച്ചുവേലായുധന്റെ നിവേദനം നിരസിച്ചത് വിവാദമായിരുന്നു.
2 വർഷം മുൻപ് മഴയിലും കാറ്റിലും താമസിച്ചിരുന്ന വീട് തകർന്നു വീണ് കൊച്ചുവേലായുധനടക്കം വീട്ടിലെ 5 പേർക്ക് പരിക്കേറ്റിരുന്നു. വീട് പിന്നീട് താമസയോഗ്യമല്ലാത്തതിനാൽ മുൻവശത്തുള്ള കാലിത്തൊഴുത്തിൽ ഇടമൊരുക്കി കുടുംബം താമസം തുടങ്ങുകയായിരുന്നു.
എനിക്കിപ്പോൾ എങ്ങനെയായാലും ആരായാലും എനിക്ക് കിടക്കാനുള്ള സൗകര്യം ചെയ്തു തരണം. അതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. ഒന്നാമതിൽ ഞാൻ സുഖമില്ലാത്ത ആൾ, ഭാര്യയ്ക്ക് സുഖമില്ല, ഒരു മകള് കല്യാണം കഴിച്ച് ഭർത്താവ് മരിച്ചിട്ട് ഇവിടെ.
ചെറിയൊരു മുറിയിൽ കൊച്ചുവേലായുധനും ഭാര്യയും ഒരു മകളും മകനുമാണ് താമസിക്കുന്നത്. വീടിന് പുറത്താണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ആകെയുള്ള 10 സെന്റ് സ്ഥലത്തിന്റെ ആധാരം ആലപ്പാട് സഹകരണ ബാങ്കിൽ പണയത്തിലാണ്. മാസം വലിയൊരു സംഖ്യ അടയ്ക്കണം. അടവ് മുടങ്ങി ജപ്തിയുടെ വക്കിലെത്തിയെങ്കിലും ചിട്ടി വിളിച്ച് പണമടയ്ക്കുകയായിരുന്നു. തുടർന്നാണ് വീടിനു വേണ്ടി കേന്ദ്രമന്ത്രിയെ സമീപിച്ച് നിവേദനം നൽകാൻ ശ്രമിച്ചത്. TCV Thrissur.